എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ. കർഷക കടാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കി, വയനാട് ജില്ലയിലെ കർഷകരുടെ 31/8/2020 വരെയുള്ള വായ്പയും മറ്റ് ജില്ലകളിലെ കർഷകരുടെ 31/6/2016 വരെ വായ്പകളും ഈ കർഷക കടാശ്വാസത്തിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നതാണ്. മുമ്പ് കാർഷിക ലോണുകളൊക്കെ എടുത്ത് അതടക്കാനാവാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ 2025 ഡിസംബർ 31-ന് മുമ്പ് കർഷക കടാശ്വാസ കമ്മീഷനിൽ തപാൽ മുഖേനയോ നേരിട്ടോ സമർപ്പിക്കേണ്ടതാണ്. റേഷൻ കാർഡിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, കർഷകനാണ് എന്ന് തെളിയിക്കുന്നതിന് കൃഷി ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം അല്ലെങ്കിൽ കർഷക തൊഴിലാളി കാർഡ്, അതുപോലെ കൃഷി ചെയ്യുന്ന ഭൂമിയുടെ ഭൂനികുതി രസീറ്റ് അല്ലെങ്കിൽ പാട്ടക്കരാർ, വായ്പയെടുത്ത ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി ഇവ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിന് ആവശ്യമായിട്ടുള്ള അപേക്ഷാ ഫോറം തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ CSC കേന്ദ്രങ്ങളിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപ്പോൾ ഡിസംബർ 31-ന് മുമ്പ് കർഷക കടാശ്വാസത്തിന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാധനം വിദ്യാഭ്യാസ സഹായത്തിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വനിതകൾ ഗൃഹനാഥകളായിട്ടുള്ള വീടുകളിലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വനിതാ ശിശു വികസന വകുപ്പ് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാധനം സ്കോളർഷിപ്പ്. ഇതിലെ കാറ്റഗറി എ വിഭാഗം 2025-26 വർഷത്തെ അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. BPL മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ഭർത്താവ് മരണപ്പെട്ടതോ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയത് മൂലമോ ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതോ ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റത് മൂലമോ പക്ഷാഘാതം സംഭവിച്ചത് മൂലമോ ജോലിക്ക് പോവാൻ പറ്റാതെ സ്ഥിരമായിട്ട് കിടപ്പിലായിട്ടുള്ള കുടുംബഭാരം ഏൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ മക്കൾക്ക്, അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള അമ്മമാരുടെ മക്കൾക്ക്, ART therapy ചെയ്യുന്ന HIV ബാധിതരായിട്ടുള്ള സ്ത്രീകളുടെ മക്കൾക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നവംബർ 15-നകം സമർപ്പിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾ അടുത്തുള്ള ICDS project ഓഫീസുകളിൽ നിന്നും ലഭ്യമാകും എന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് റേഷൻ കടയിൽ നിന്നും നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കാര്യമായിട്ടുള്ള വിഹിതങ്ങൾ കുറവാണ്. എന്നാൽ സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ വലിയ ആശ്വാസമാണ്. ഒരു വർഷത്തിലധികമായിട്ട് സപ്ലൈകോയിലൂടെ എല്ലാ സാധനങ്ങളും ലഭിക്കാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. തീരെ സാധനങ്ങൾ ലഭിക്കാതെ അരിയൊന്നും ലഭിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പോൾ കുറച്ചൊക്കെ സാധനങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. എല്ലാ മാസവും അരിയും ലഭിക്കുന്ന സാഹചര്യവും വന്നു. അതിലേറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് 8 കിലോ അരിയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത്. അതായത് 5 കിലോ അരി ആയിരുന്നു ജയ അല്ലെങ്കിൽ മട്ട കുറുവ അരികൾ 33 രൂപ നിരക്കിൽ ലഭിച്ചിരുന്നത്. വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചതുമാണ്. അത് 2 തവണ വാങ്ങാം എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് 2 തവണകളായിട്ട് വാങ്ങാം എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ അപ്പോഴൊന്നും നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിരുന്നില്ല. ഇന്ന് ഞാൻ സപ്ലൈകോയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിച്ച സമയത്ത് 4 കിലോ അരിയാണ് ലഭിച്ചത്. അതായത് ആദ്യ 15-ാം തീയതി വരെ 4 കിലോ അരിയേ ലഭിക്കുകയുള്ളൂ. പിന്നീടുള്ള ബാക്കിയുള്ള 8 കിലോയിൽ ബാക്കിയുള്ള 4 കിലോ ലഭിക്കണമെങ്കിൽ 15-ാം തീയതിക്ക് ശേഷം പോയിട്ട് വാങ്ങണം എന്നാണ് സപ്ലൈകോയിൽ നിന്നും നമ്മളോട് പറഞ്ഞത്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. 2 തവണകളായിട്ട് വാങ്ങാം എന്നായിരുന്നു ഭക്ഷ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ 2 തവണകളായിട്ടേ അത് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നേരത്തെ 5 കിലോ ഒരുമിച്ച് ലഭിച്ചിരുന്നത് ഇപ്പോൾ 8 കിലോ ലഭിക്കും. പക്ഷേ 2 തവണകളായിട്ട് പോകണം. സപ്ലൈകോൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ മാവേലി സ്റ്റോറുകളായാലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ പീപ്പിൾ ബസാറുകളോ ആയാലും മിനിമം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. ചില ഏരിയകളിൽ അത് 10 കിലോമീറ്ററൊക്കെ ദൂരെ ആയിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സ്ഥലത്തേക്ക് മാസത്തിൽ 2 തവണ എത്തിപ്പെടുക എന്നുള്ളത് വളരെയധികം പ്രയാസമാണ്. കാരണം സബ്സിഡി സാധനങ്ങളൊക്കെ ലഭിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന 300-400 രൂപയുടെ ലാഭം, ആ ഒരു ലാഭം 2 തവണ സപ്ലൈകോയിലേക്ക് നടന്ന് നമ്മൾ വണ്ടി പൈസ അല്ലെങ്കിൽ വാഹനത്തിന് ഏത് വാഹനത്തിന് പോവുകയാണെങ്കിലും അതിൻ്റെ ഒരു ചിലവും പിന്നെ 2 ദിവസം ഇതിന് മെനക്കെടുന്ന ആളുടെ ഒരു അവസ്ഥ, ഇതൊക്കെ വരും. ഒരു കൂലി പണിക്ക് പോണ ആളാണെങ്കിൽ കൂലി ഒഴിവാക്കിയിട്ട് ഇതിന് പോകുമ്പോൾ പിന്നെ എന്ത് ലാഭമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ഇതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉണ്ടാകുക എന്നുള്ളത് കൂടി താങ്കളൊന്ന് വ്യക്തമാക്കണം. താങ്കൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് എങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആശ്വാസമാകുന്നതിന് വേണ്ടിയിട്ടാണ് 5 കിലോ അരി 3 കിലോ വർദ്ധിപ്പിച്ച് 8 കിലോ ആക്കിയിട്ടുള്ളത് എങ്കിൽ അത് ഒരുമിച്ച് വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും റേഷൻ കട വഴിയുള്ള റേഷൻ വിഹിതങ്ങളുടെ വിതരണമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന അരി കൂട്ടിയത് 8 കിലോ ആക്കി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. എന്തായാലും 8 കിലോ ആക്കി വർദ്ധിപ്പിച്ചത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അത് ഒരുമിച്ച് വാങ്ങാൻ കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഉപകാരം സാധാരണക്കാരന് ലഭിക്കുകയുള്ളൂ. 44 രൂപ നിരക്കിൽ കുറുവ അരിയും അതുപോലെ തന്നെ ജയ അരി 50 രൂപയ്ക്ക് താഴേക്കായിട്ട് ലഭിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ 33 രൂപക്ക് അത് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ആശ്വാസം തന്നെയാണ്. ആ ഒരു ആശ്വാസത്തിൽ ലഭിക്കുന്ന ലാഭം 8 കിലോക്ക് വരുന്ന കുറവ് അത് വാഹനത്തിന് കൊടുത്തുവിട്ട് 2 തവണകളായിട്ട് സപ്ലൈകോയിലേക്ക് വരുന്ന വാഹന ചെലവിലേക്കും അതുപോലെ തന്നെ പണിക്ക് പോവാതിരിക്കുമ്പോൾ വരുന്ന നഷ്ടത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ഉള്ളത് എന്നുള്ളത് ചോദിക്കാതെ വയ്യ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.